തലയിൽ താരനുള്ളവർക്കും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് തലവേദന, പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ എനിക്ക് ഇടയ്ക്കൊക്കെ നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നല്ല തലവേദന ഉണ്ടാകാറുണ്ട്. അതുപോലെ താരൻ ശല്യം എനിക്ക് നല്ലതുപോലെ ഉണ്ടായിരുന്നു. അതുമൂലം എൻ്റെ മുടിയൊക്കെ എപ്പോഴും നല്ല കൊഴിഞ്ഞു പോകുമായിരുന്നു. അതിന് പറ്റിയൊരു ഹോം റെമഡിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറലായിട്ടുള്ള രണ്ട് സാധനങ്ങൾ വെച്ച് ഞാൻ തന്നെ തയ്യാറാക്കി, അതുപോലെ ഞാൻ ഉപയോഗിച്ച് 6 മാസം കൊണ്ട് ഈ എണ്ണയാണ് ഞാൻ എൻ്റെ തലയിൽ തേക്കുന്നത്. അതിനെനിക്ക് നല്ല റിസൾട്ടും കിട്ടിയതാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി. നമ്മുടെ എല്ലാം വീടുകളിൽ സാധാരണ നട്ട് വളർത്താറുണ്ട്. ഞവരയില എന്ന് പറയും, panikoorkka ഇല എന്നും പറയും. അതുപോലെ Tulasi ഇലയും ഞവരയിലയും ഇല്ലാത്ത വീടുകൾ അപൂർവമാണ്. ഒരു ചെടി പോലും നട്ട് വളർത്താത്തവർ പോലും മുറ്റത്തൊരു Tulasi നട്ട് വളർത്താറുണ്ട്. കാരണം തുളസിയും ഈ panikoorkka ഇലയൊക്കെ ധാരാളം ഔഷധങ്ങളുള്ളതാണ്. നമുക്ക് കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ ഈ panikoorkka ഇല നട്ട് വളർത്താറുണ്ട്. കൊച്ചു കുട്ടികൾക്കല്ല, നമ്മൾ വലിയവർക്കായാലും പനി, കഫക്കെട്ട്, ചുമ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു ഹോം റെമഡിയായിട്ട് ചെയ്യുന്നതാണ്. ഇതിൻ്റെ വെള്ളം ഇട്ട് കുടിക്കും. അതുപോലെ വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കാറുണ്ട്. Tulasi ഇലയും ഞവരയില ചുമയൊക്കെ, നല്ല ചുമയും കഫക്കെട്ടൊക്കെ വന്നാൽ ഈ panikoorkka ഇല പിഴിഞ്ഞ് തേനും ചേർത്ത് അതിൻ്റെ ഇല കുടിക്കുന്നത് ചുമയൊക്കെ പോകുമെന്ന് പറയും. അതുപോലെ ഇത് നല്ല ഒരു വേദന സംഹാരി കൂടിയാണ് ഈ panikoorkka ഇലയും Tulasi ഇലയും. ഇത് കാരണം ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. 100% നിങ്ങൾക്ക് വിശ്വസിക്കാം. ഞാനിപ്പോൾ ഈ പറയുന്ന എണ്ണ തയ്യാറാക്കി നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് നിരന്തരം തലവേദന നിങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നുണ്ടോ എന്നതൊക്കെ ഈ എണ്ണ ഉപയോഗിക്കാം. അതുപോലെ താരൻ ശല്യം മൂലം ബുദ്ധിമുട്ടുള്ളവർക്കും ഞാൻ പറയുന്ന രീതിയിൽ എണ്ണ കാച്ചി ഉപയോഗിച്ച് നോക്കുക. റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം. അത്രയും എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഞാൻ തന്നെ തയ്യാറാക്കിയ ഒരു ഹോം റെമഡിയാണ്. ഇനി ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ Tulasi ഇലയും panikoorkka ഇലയും കൂടെ ഇട്ട് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കണം. വെള്ളമൊന്നും ഒട്ടും ചേർക്കല്ലും, വെള്ളം ചേർക്കാതെ തന്നെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇതുപോലെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഇതുപോലൊരു എണ്ണ കാച്ചുന്നതിന് വേണ്ടി ഇതുപോലെ ഒട്ടും വെള്ളമൊന്നുമില്ലാത്ത, വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാത്ത ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അത് എണ്ണ കാച്ചുന്നതിന് സാധാരണ ഇരുമ്പ് ചട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. എനിക്കിപ്പോൾ അങ്ങനെ എണ്ണ കാച്ചാൻ ഇരുമ്പ് ചട്ടിയൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ സാധാരണ ഒരു അലുമിനിയത്തിൻ്റെ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഈ നമ്മൾ അരച്ചത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മെല്ലിലാട്ടിയ വെളിച്ചെണ്ണ, നമ്മൾ തേങ്ങ ആട്ടിയ ഒറിജിനൽ വെളിച്ചെണ്ണ ഉണ്ട്, അതാണ് ഇതിൽ ഉപയോഗിക്കാറുള്ളത്. അല്ല കവറിലൊക്കെ കിട്ടുന്ന വെളിച്ചെണ്ണയൊക്കെ ഇപ്പം മായം ചേർക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ അതൊക്കെ പാചകത്തിന് ഉപയോഗിക്കാറുണ്ട്, പക്ഷേ അതിലൊക്കെ മായം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മെല്ലിൽ നിന്നാട്ടിയ വെണ്ണയാണ് ഈ എണ്ണ കാച്ചാൻ എന്തായാലും ഉപയോഗിക്കാറുള്ളത്. കാരണം മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക് അങ്ങനെ മായം ചേർന്ന വെളിച്ചെണ്ണയൊക്കെ തേച്ചാൽ, നമ്മൾ ആഹാരത്തിന് പോലും അങ്ങനത്തെ മായം ചേർന്ന എണ്ണ ഉപയോഗിച്ചുകൂടാ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ മെല്ലിൽ നിന്നൊക്കെ ആട്ടിയ വെളിച്ചെണ്ണ മേടിച്ച് അതുകൂടി ഇതിലേക്കൂടെ ചേർത്ത് ഈ അരച്ചതും ഈ വെളിച്ചെണ്ണയും കൂടി നല്ലതുപോലെ ഇതുപോലെ ഒന്ന് കലക്കി യോജിപ്പിക്കണം. എന്നിട്ട് നമുക്ക് ഇനി അടുപ്പിൽ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതുപോലെ തിളപ്പിച്ചെടുക്കാം.
ഞാൻ 1/2 ലിറ്റർ വെളിച്ചെണ്ണയിലാണ് ഞാൻ എടുത്ത Tulasi ഇലയും panikoorka ഇലയും കണ്ടല്ലോ, അതിനത്രയും അതിന് ഞാൻ 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഇത് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ കൂടുതൽ ഉപയോഗിക്കുന്നെങ്കിൽ അതിനനുസരിച്ച് panikoorka ഇലയും Tulasi ഇലയും അളവ് കൂട്ടിയെടുക്കണം. ഇനി ഇതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതുപോലെ ഇടയ്ക്ക് ഈ പച്ച നിറമെല്ലാം മാറണം. ഈ പച്ച നിറമെല്ലാം മാറി നല്ല ബ്രൗൺ ആവണം. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ലതുപോലെ മാറണം. ഈ എണ്ണയിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശം വരാൻ പാടില്ല. അപ്പം നല്ലതുപോലെ തിളപ്പിക്കണം. നല്ലതുപോലെ തിളപ്പിച്ച് ഈ ഇലയുടെ ഗുണങ്ങളെല്ലാം ഈ എണ്ണയിൽ പിടിക്കണം. സാധാരണ നീരിറക്കമൊക്കെ ഉള്ളവർക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് തലവേദന വരാറുണ്ട്. എനിക്കുണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് പുറത്തൊക്കെ വെയിലത്തൊക്കെ പോയിട്ടൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നാൽ അന്ന് മുഴുവൻ നല്ല തലവേദനയോട് ഞാൻ നല്ലതുപോലെ ബുദ്ധിമുട്ടിയിരുന്നു. അതുപോലെ താരൻ ശല്യവും എനിക്ക് നല്ലതുപോലെ ഉണ്ടായിരുന്നു. താരൻ ശല്യം, താരൻ മാറുന്നതിന് വേണ്ടി പല മരുന്നുകളും ഞാൻ കണ്ട് പരസ്യത്തിലൊക്കെ കണ്ട് തേച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് താരൻ പൂർണ്ണമായിട്ട് മാറിയിട്ടേ ഇല്ല. അതുപോലെ ഈ തലവേദനയും എനിക്ക് നല്ല ബുദ്ധിമുട്ടിയിരുന്നു. പക്ഷേ ഈ എണ്ണ ഞാൻ സ്വയം തയ്യാറാക്കി ഞാൻ ഇത് ഉപയോഗിച്ചതിന് ശേഷം Tulasi ഇലയും മൈലാഞ്ചി ഇലയും ഞാൻ മുമ്പ് ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരു മൈലാഞ്ചിയുടെ ചെടി ഉണ്ടായിരുന്നു, അത് പട്ടുപോയി. ഇപ്പം മൈലാഞ്ചി ഇല കിട്ടാനില്ല. അതുള്ളവർക്ക് അതും കൂടി ഇതിൻ്റെ കൂടെ അരച്ച് ചേർക്കാം. കാരണം മൈലാഞ്ചി ഇലയും നല്ലൊരു ഔഷധമാണ്, മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും. അതുപോലെ മൈലാഞ്ചി ഇല മുടി കറുക്കുന്നതിനും നല്ലതാണെന്ന് പറയും. അപ്പോൾ ഈ Tulasi അതില്ലെങ്കിൽ Tulasi ഇലയും ഈ panikoorka ഇലയും മാത്രം മതി. കാരണം ഇത് ഞാൻ തേച്ചതിന് ശേഷം ഇപ്പം എൻ്റെ താരൻ ഒരു പൊടി പോലും എനിക്കില്ല. കാരണം ഇത് ഞാൻ തേച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അതുപോലെ തലവേദന, സ്ഥിരമായിട്ട് തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഇതുപോലെ എണ്ണ കാച്ചിയിട്ട് അത് ഒന്ന് തേച്ച് പിടിപ്പിച്ച് നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് തേച്ച് നോക്കൂ. നിങ്ങളുടെ തലവേദനയും മാറും, പൂർണ്ണമായിട്ട് താരനും മാറും. നിങ്ങൾ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ എനിക്ക് കമൻ്റ് ഇടണം. 6 മാസം കൊണ്ട് സ്ഥിരമായിട്ട് ഞാൻ ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് അല്പം എണ്ണ എടുത്ത് തലയോട്ടിയിലും മുടിയിലും എല്ലാം നല്ലതുപോലെ ഒന്ന് വിരൽ വെച്ച് മസാജ് ചെയ്യണം. ഏത് എണ്ണ തേച്ചാലും നമ്മൾ മുടിയിലും തലയോട്ടിയിലൊക്കെ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്യാൻ പറയും. അപ്പോൾ ഈ എണ്ണ എല്ലാം നല്ലതുപോലെ തലയോട്ടിയിലും തലയിലെല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ഒന്ന് മസാജ് കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പോ 10-15 മിനിറ്റ് മുമ്പായാലും മതി. നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഒരു എന്തായാലും എണ്ണ തേക്കും. ഞാൻ തേക്കാറുണ്ട്, നിങ്ങളും അതുപോലെ തേക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കുളിക്കുന്നതിന് മുമ്പ് മിക്കുള്ളവർ എണ്ണ തേക്കാറുണ്ട്. അങ്ങനെ തേച്ചിട്ട് നമ്മൾ പിന്നെ കുളിക്കുമ്പോൾ ഷാമ്പു ഉപയോഗിച്ച് തേച്ച് കളഞ്ഞാൽ മതിയല്ലോ ആ എണ്ണയുടെ. അങ്ങനെ നിങ്ങൾ ഈ എണ്ണ ഒന്ന് തേച്ച് നോക്കുക. അങ്ങനെ തലവേദന കൊണ്ടും താരൻ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവർ ഈ എണ്ണ എന്തായാലും ഇതുപോലെ ഒന്ന് കാച്ചി തേച്ച് നോക്കണം. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, 100% ഉറപ്പാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ നിങ്ങൾ തുടർന്നും ഞാനിടുന്ന വീഡിയോകൾ കാണുന്നതിന് വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അങ്ങനെ താരൻ പൂർണ്ണമായിട്ട് മാറാനും, താരൻ മാറിയാൽ മുടി കൊഴിച്ചിലും മാറും. താരൻ പൂർണ്ണമായിട്ട് മാറാനും തലവേദന മൂലം നിരന്തരം ബുദ്ധിമുട്ടുന്നവർക്കും ഇതുപോലെ ഉള്ള എണ്ണ കാച്ചി തേച്ചാൽ മതി. അങ്ങനെ നമ്മുടെ എണ്ണ ഇവിടെ തയ്യാറായി. ഇനി നമുക്ക് ഇതിൽ നിന്നുള്ള ആ പൊടി ഇതെല്ലാം ഇതുപോലെ ഇതിൻ്റെ പൊടിയെല്ലാം അടിയിൽ നിന്നുള്ള പൊടിയെല്ലാം ഇതുപോലെ ഒരു അരിപ്പ വെച്ച് നമുക്കിനി ഊറ്റി മാറ്റിയെടുക്കണം. എണ്ണ അടിയിൽ കിടക്കുന്ന ഈ പൊടിയെല്ലാം ഇതുപോലെ ഇങ്ങനെ മാറ്റിയെടുക്കാം. ഇനി കോരിയെടുത്ത് മാറ്റാം. അടിയിൽ നിന്നുള്ള പൊടിയൊക്കെ ഇതുപോലെ മാറ്റിയതിന് ശേഷം ഈ എണ്ണ ഒന്ന് തണുക്കുന്നതിന് വേണ്ടി മാറ്റി ഒരു ദിവസം വെച്ചേക്കണം. അനക്കാതെ ഇങ്ങനെ എണ്ണ വെക്കുമ്പോൾ ആ മുകളിലുള്ള എണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കും. അപ്പം നമുക്കത് ഒരു കുപ്പിയിലേക്ക് മാറ്റാം. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കണം. എന്തായാലും നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. കാരണം ഞാൻ തേച്ച് എനിക്ക് അനുഭവം ഉള്ളതാണ്. അതുകൊണ്ടാണ് 100% ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുമെന്ന് പറയുന്നത്. വലിയ ചിലവൊന്നുമില്ലാതെ Tulasi ഇലയും panikoorkka ഇലയും വെച്ച് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ആർക്ക് വേണമെങ്കിലും ഇത് തയ്യാറാക്കാം. ഇതുപോലെ തയ്യാറാക്കി നമുക്കിതുപോലെ ഒരു കുപ്പിയിലൊഴിച്ച് വെച്ചിരുന്നാൽ നമുക്ക് കുളിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ഇതിൽ നിന്ന് അല്പം എടുത്ത് ഒന്ന് തലയിൽ തേച്ച് ഒന്ന് മസാജ് ചെയ്യാം. പൂർണ്ണമായിട്ടും നിങ്ങളുടെ തലവേദനയും താരനും എല്ലാം മാറും. ഇതുപോലെ കൂട്ടുകാർ ഒന്ന് തയ്യാറാക്കി, തലവേദന മൂലവും താരൻ മൂലവും ബുദ്ധിമുട്ടുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം.